നമസ്കാരം. ഇന്ത്യയും bangladesh ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇപ്പോൾ അത്ര സുഖകരമല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. അതായത് കഴിഞ്ഞ വർഷം അവിടെ ആ, നിലവിലുണ്ടായിരുന്ന സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട്, ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഒരു ഇടക്കാല ഭരണകൂടം നിലവിൽ വന്നു. ഈ അട്ടിമറിക്ക് നേതൃത്വം നൽകിയത് അവിടെ ഉണ്ടായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ചില പ്രക്ഷോഭകാരികളും വർഗീയ സംഘടനകളും അതോടൊപ്പം തന്നെ സൈന്യവും ചേർന്നാണ് ഷെയ്ഖ് ഹസീന സർക്കാരിനെ, അതായത് ജനങ്ങൾ തെരഞ്ഞെടുത്ത, വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജനങ്ങൾ തെരഞ്ഞെടുത്ത ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു ഭരണകൂടത്തെ അവിടെ സ്ഥാപിച്ചത്. ഈ അട്ടിമറി നടക്കുന്ന സമയത്ത് ഷെയ്ഖ് ഹസീന അവിടെ നിന്നും പലായനം ചെയ്യുകയും ഇന്ത്യ അവർക്ക് അഭയം നൽകുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയോട് ഇപ്പോൾ ബംഗ്ലാദേശികൾക്ക് അല്ലെങ്കിൽ bangladesh ഭരണകൂടത്തിന് വലിയ അമർഷം. ഷെയ്ഖ് ഹസീനയെ അവർക്ക് വിട്ടുകൊടുക്കണം എന്നതാണ് അവരുടെ ആവശ്യം. ഷെയ്ഖ് ഹസീനയെ വിചാരണയ്ക്കും അതുപോലെ തന്നെ മറ്റ് ശിക്ഷാ നടപടികൾക്കുമായി വിട്ടുകൊടുക്കുന്നതുവരെ ഇന്ത്യക്കെതിരെ ചില പ്രവർത്തനങ്ങൾ നടത്തും എന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സത്യത്തിൽ ഇന്ത്യയെ പരമാവധി ഈ വിഷയത്തിൽ പ്രകോപിപ്പിക്കുക എന്ന നയമാണ് കഴിഞ്ഞ കുറേ നാളുകളായി bangladesh നടത്തി വരുന്നത്. അവിടെയുള്ള ഹിന്ദുക്കളെയും അതുപോലെ തന്നെ മറ്റ് മതന്യൂനപക്ഷങ്ങളെയും ഒക്കെ ഏകപക്ഷീയമായി ആക്രമിക്കുക, അവരുടെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമൊക്കെ ആ, തീയിടുക, മാത്രമല്ല അവരെ ആ, ആക്രമിച്ച് കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെയുള്ള വലിയ വർഗീയ ലഹള അല്ലെങ്കിൽ ആ, ഏകപക്ഷീയമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അവിടെ നടന്നു വരികയാണ്. ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അവരുടെ ആ, അഭിപ്രായത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹിന്ദു രാഷ്ട്രമാണ്. അവിടെയുള്ള ഹിന്ദുക്കളെ കൊന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ചോരത്തിളപ്പുണ്ടാവുകയും ഇന്ത്യ അതിനോട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്യും. ഷെയ്ഖ് ഹസീനയെ അങ്ങനെ ആ രീതിയിൽ വിട്ട് കിട്ടാം എന്നൊക്കെയാണ് അവരുടെ ആഗ്രഹം. എന്തായാലും muhammedyunusിൻ്റെ നേതൃത്വത്തിലുള്ള, സമാധാനത്തിന് നൊബേൽ സമ്മാനം വാങ്ങിയ muhammedyunusിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അവിടെ ഇത്തരം ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കുകയാണ് ചെയ്തത്. സൈന്യവും അതിന് അതിനോട് വലിയ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ തോന്നിയതുപോലെയാണ് ഇപ്പോൾ bangladeshിൽ കാര്യങ്ങൾ നടത്തുന്നത്. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വേണമെന്ന് പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളൊക്കെ ആവശ്യപ്പെട്ടിട്ട് പോലും ആ ആവശ്യം പോലും അംഗീകരിക്കാൻ ഇടക്കാല ഭരണകൂടവും സൈന്യവും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ bangladesh വിഷയത്തിൽ പരമാവധി സംയമനം പാലിച്ചു. ഈ അടുത്ത സമയത്ത് ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെതിരെ നടപ്പിലാക്കിയപ്പോഴും പേടിച്ചു പോയത് bangladeshാണ്. ആ പ്രദേശങ്ങളിൽ bangladesh ഈ, ആ, മുതലെടുത്ത്, ഈ ഒരു സാഹചര്യം മുതലെടുത്ത് ഇന്ത്യയെ ആക്രമിക്കുമോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും, ആ, ആ, സാഹസത്തിന് മുതിരുമോ എന്നൊക്കെ പലരും ചിന്തിച്ചിരുന്നു. പക്ഷെ അതിനൊന്നുമുള്ള കരുത്ത്, അങ്ങനെ ആലോചിക്കാൻ പോലുമുള്ള കരുത്ത് bangladesh സൈന്യത്തിനോ അല്ലെങ്കിൽ bangladesh ഭരണകൂടത്തിനോ ഇല്ല. bangladeshിലെ തന്നെ ചില മുതിർന്ന സൈനികരും അതുപോലെ തന്നെ റിട്ടയർ ആയിട്ടുള്ള സൈനികരും ഒക്കെ അങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല, അത് ഉണ്ടാവുകയുമില്ല എന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിയാവുന്നതുമാണ്. മറ്റൊരു ആ, പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സംഭവിച്ചിരിക്കുന്നത് മുപ്പത്തിനാല് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ bangladesh സൈന്യം അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇവർ ആ, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ, മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് bangladesh സൈന്യം ഇവരെ അറസ്റ്റ് ചെയ്തത്. മൊംഗ്ല തീരത്തു നിന്നും ആ, കുറച്ചകലെയാണ് ഇത് ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾ രാത്രി മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരുന്നത്. അവരെയാണ് bangladesh സൈന്യം അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കസ്റ്റഡിയിൽ വച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ് ഇപ്പോൾ ഭാരതം. സുരക്ഷിതമായി അവരെ തിരിച്ചെത്തിച്ചു കൊള്ളണം എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം bangladesh ഇന് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ഹൈക്കമ്മീഷണർ, bangladesh ഇലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ഇത് സാധാരണ അവിടെയുള്ള ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങളും മറ്റും നടത്തി ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയല്ല, ഇന്ത്യൻ പൗരന്മാരെയാണ് ഇപ്പോൾ അനധികൃതമായി bangladesh തടഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് മത്സ്യത്തൊഴിലാളികളാണ്. മറ്റേതെങ്കിലും രീതിയിൽ ആ, അല്ലെങ്കിൽ മറ്റൊരു ഉദ്ദേശം ഇവർ സമുദ്രാതിർത്തി ലംഘിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കുണ്ടാവില്ല. തീർച്ചയായും മത്സ്യബന്ധനത്തിനിടയിലാണ് അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അനധികൃതമായി ഇന്ത്യയുടെ പൗരന്മാരെ കസ്റ്റഡിയിൽ വയ്ക്കാൻ bangladesh ഇന് യാതൊരു അവകാശവുമില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ മത്സ്യത്തൊഴിലാളികളെ തിരിച്ചെത്തിക്കണം എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ bangladesh ഇനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി അടക്കം ഈ വിഷയം നേരിട്ട് ആ, മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. എത്രയും വേഗം കസ്റ്റഡിയിലായ മത്സ്യത്തൊഴിലാളികളെ വിട്ടു നൽകിയില്ലെങ്കിൽ bangladesh ആ, തീർച്ചയായും അതിൻ്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരും എന്നുവരെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.